പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു വിരോധവുമില്ല. ഞാൻ അതിനെ നേരിടാൻ തയ്യാറാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പണം കൊടുത്ത ഞാനും കുറ്റവാളിയാണ്, അല്ല കുറ്റവാളിയല്ല, നിയമത്തിന്റെ മുന്നിൽ തെറ്റുകാരനാണ്. പണം സ്വീകരിച്ച അദ്ദേഹവും തെറ്റുകാരനാണ്. അപ്പൊ രണ്ടുപേർക്കും ഇതിന് ബാധ്യതയുണ്ട്. ഞാനത് പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇനി അതായത് ഞാൻ ആ സമയങ്ങളിൽ ഇതുപോലത്തെ സഫാരി സൂട്ടല്ല ഇടുന്നത്. അതിനുശേഷമാണ് ഞാൻ സഫാരി സൂട്ട് നിർബന്ധമാക്കിയത്. ആ സമയത്ത് ഞാൻ എക്സിക്യൂട്ടീവ് സൂട്ടും ജോധ്പൂർ സൂട്ടുകളുമാണ് ഇട്ടിരുന്നത്. കാരണം എന്റെ ഡൽഹിയിലെ അന്ന് എനിക്കത് എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് സാഗരനയുടെ പുറത്ത് വരാൻ പറഞ്ഞ്. അന്ന് സാഗരനയുടെ പുറത്ത് ദുബായ് ഡ്യൂട്ടി പെയ്ഡിന്റെ കവറിൽ ഞാൻ ഈ കവറുമായിട്ടാണ് വന്നത്. അടുത്തത് എൻ്റെ കയ്യിൽ നിന്ന് കവർ വാങ്ങുന്നു, തരാം എല്ലാം കൂടി കോപ്പി. ഇനി ഇത് ഇപ്പൊ Anil Antony,
ഇങ്ങനെ കാണിച്ചാൽ മതി, അങ്ങനെ കാണിച്ചാൽ മതി, അങ്ങനെ കാണിച്ചാൽ മതി.
ഇതാരാ വാങ്ങുന്നേ?
ഇത് Anil Antony, ബാക്കി പ്രൂവ് ചെയ്യാൻ വരട്ടെ. അടുത്തത്
ആദ്യത്തെ ഫോട്ടോ ഒന്ന് പുറത്ത് കാണിക്കാമോ?
അതാണല്ലോ പ്രധാനപ്പെട്ടത്. അതൊന്നുകൂടെ കുറച്ചു നേരം ഒന്ന് കാണിക്കാം.
ക്യാമറ.
വരട്ടെ, നിങ്ങൾ തർക്കിക്കണ്ട, വരട്ടെ. തർക്കം വരുമ്പോഴത്തേക്കല്ലേ വരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ. നിങ്ങൾ അങ്ങനെ കയറി ഇടപെടല്ലേ ഇടയ്ക്ക് കയറി. കഴിഞ്ഞ ആ ദിവസം ഞാനെടുത്തതല്ല, ഞാനല്ല എടുത്തത്.
ആ ദിവസം എടുത്ത ഫോട്ടോ.
കേക്ക്, അന്ന് യാദർച്ഛികമായി എന്നെ 6ഓ 7ഓ തവണ എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് എടുത്താണ്. എന്റെ 9810561283 എന്ന് ഞാനിപ്പോ ഉപയോഗിക്കുന്ന 10-15 വർഷം പഴക്കമുള്ള ആ നമ്പറിലാണ് അദ്ദേഹം വിളിച്ചത്. അന്ന് വാട്സപ്പിലല്ല അദ്ദേഹം എന്നെ വിളിക്കുന്നത്. പിന്നെയാണ് എനിക്ക് ആ നമ്പറിൽ വാട്സപ്പില്ല, എന്റെ മറ്റു വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞാനിപ്പോ പ്രതിപാദിച്ച അദ്ദേഹത്തിന്റെ 2 നമ്പറിൽ നിന്ന് അദ്ദേഹം എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഇതിപ്പോഴത്തെ അനിലിന്റെ പുതിയ ഗൂഢസംഘം. അനില് മറ്റേ UPA പോയി NDAയിലായപ്പോ ഈ കച്ചവട സംഘം നേരെ നരേന്ദ്രമോദിയെ കാണാൻ പോയി. ഈ സംഘം അവിടെ കച്ചവടം ഉറപ്പിക്കാൻ പോണ എന്റെ പുതിയ പിക്ചർ. അനിലാണ് ഈ ആൻഡ്രൂസ് ആന്റണി എന്ന് പറഞ്ഞ് ഈ അനിലിനെ ഈ തരം വേലകൾ പഠിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്നത്. ഈ മനുഷ്യൻ കാലാകാലങ്ങളനുസരിച്ച് PMOയിലും മറ്റും എല്ലാം എത്തിപ്പെടും. ആൻഡ്രൂസ് ആന്റണി അദ്ദേഹമാണ് എനിക്ക് വിശ്വാസത്തിന് വേണ്ടി ആ കാർഡ് തന്നത്. കാർഡിന്റെ കോപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, മനസ്സിലായ? ഇതാണ് ആൻഡ്രൂസ് ആന്റണി. ഇപ്പൊ ഇവര് NDAയുടെ ഭാഗമായി കഴിഞ്ഞു. ഇനി 2024 ജൂലൈ 4-ാം തീയതി റിസൾട്ട് വന്നിട്ട് ഇന്ത്യ സഖ്യം വന്നാൽ ഇവർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാവും. ഇവര്
ഇയാളുമായിട്ട് സംസാരിച്ചിരുന്നു.
ഈ ആൻഡ്രൂസ് ആന്റണിക്ക് അന്ന് ആൻഡ്രൂസ് ആന്റണിക്ക് കർണാടകയിലെ 90 പിന്നെ എല്ലാം 4-ൽ തുടങ്ങുന്ന ഒരു ഫാൻസി നമ്പറായിരുന്നു. ഇപ്പൊ അദ്ദേഹം ആ നമ്പർ മാറ്റി 914 പിന്നെ എല്ലാം 11111 എന്ന് ആ നമ്പറാണ് ഇപ്പൊ അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഞാൻ അന്ന് വേറൊരു ആരോപണം കൂടി പറഞ്ഞിരുന്നു. എന്റെ ഇന്ന് BJPയുടെ ഒരു ക്രൗഡ് പുള്ളർ കാൻഡിഡേറ്റ് 10 ലക്ഷം രൂപ മേടിച്ചിട്ട് മടക്കി തന്നിട്ടില്ലെന്ന്. ഇതേ അതിന്റെ കോപ്പി.
ടെറർ എന്ന് പറഞ്ഞു.
ആ ടെറർ BJP തീപ്പൊരി നേതാവും സ്ഥാനാർത്ഥിയും എന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ മേടിച്ച് എന്റെ അക്കൗണ്ട് വഴി.
അതായത് BJP തീപ്പൊരി നേതാവെന്നാണ്
അന്ന് ഞാൻ 2014-ല് അക്കൗണ്ട് ഹോൾഡർ പേര് നോക്കിയാൽ കാണാലോ,
അക്കൗണ്ട് ഹോൾഡറുടെ പേര്
കാണിക്കുക കുറച്ച്.
ശോഭന എന്നാണ്.
ഇത് ശോഭന എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ ശോഭാ സുരേന്ദ്രന്റെ അക്കൗണ്ട് പേര് ശോഭന സുരേന്ദ്രൻ എന്നാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ പണം വാങ്ങിയത് ശോഭാ സുരേന്ദ്രനാണ്.
ആ സംശയം എന്താ? നിഷേധിച്ചതെടുത്ത് കൊടുക്കാം. 2014-ല് എനിക്ക് ക്യാഷ് കൊടുത്തു പോയി. കാരണം എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. കാരണം ആ കാലഘട്ടത്തിൽ ക്യാഷ് കൈകാര്യം ചെയ്യുന്നതിന് നിയന്ത്രണമില്ല. ഇപ്പൊ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് ഞാൻ അക്കൗണ്ട് വഴി കൊടുത്തേക്കണം രണ്ടാമത് ഡീൽ ചെയ്തപ്പോ.
ഒരൊറ്റ സംശയം കൂടെ, ആ അനിൽ ആന്റണിക്ക് പണം കൊടുത്തു പറഞ്ഞാൽ ഫോട്ടോ ഒന്ന് ക്രോപ്പ് ചെയ്ത പോലെയാണോ ഉള്ളത്, അതോ അങ്ങനെയാണോ ഒറിജിനൽ ആണോ?
കാരണം എന്ന് വെച്ചാൽ നമ്മൾ തെളിവിലേക്ക് പോണല്ലേ. എനിക്കെതിരെ പരാതി വന്ന അന്വേഷണം തുടങ്ങും. ഇലക്ഷൻ കമ്മീഷൻ പരാതി വന്നിട്ട് നോട്ടീസായിട്ടുണ്ട്.
എന്ന്
ഏരോ പത്തനംതിട്ടയിലുള്ള ആരോ ഞാൻ ഇയാളെ മനഃപൂർവ്വം കോൺഗ്രസിന് വേണ്ടി അപമാനിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിട്ട് അതിന്റെ പുറത്ത് പത്തനംതിട്ട ജില്ലാ കളക്ടർ അല്ല ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തതിന്റെ കോപ്പി.